മുറിക്കാക്കട അങ്ങോട്ട് നോക്കടി.
ഗൈസ്, ആദ്യത്തെ plum cake സാന്റിനോ മുറിക്കാൻ പോവുകയാണ്.
മുറുക്കി ഫോട്ടോ എടുക്കട്ടെ.
ഏ.
റോസും കൂടി മുറിച്ചോളാം. കസേര വെച്ച് മുറിക്കാം, അപ്പോഴല്ലേ ഫോട്ടോ കിട്ടുള്ളൂ.
എത്ര കിലോ ആയിരിക്കും ഉണ്ടാവുക?
ആ, രണ്ട ഇത് വെക്ക്.
200 കിലോ ഇല്ല ഒരാളെ ജിമ്മിൽ പോയിട്ട് 100 കിലോ ആവുന്ന
ഇത് വെക്ക്, ഇത് വെക്ക്. രണ്ടാളും.
സാന്റിനോ ഇതിന് കേക്ക് മുറിച്ചിണ്ടാ ഈ മാസം?
ഏ.
ഏ, കേക്ക് മുറിച്ചിണ്ടാ?
നല്ല സൈസൊക്കെ ഉണ്ട്. 140.
സാന്റിനോ മിണ്ടുന്നില്ല.
അങ്ങനെ മുറിക്കലടാ, അത് പൊട്ടിക്കലാണ്.
ചെയ്യാൻ വേണ്ടിട്ട്.
എടുക്കും.
ചെൻ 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 ചെൻ.
കേട്ടോ അമ്മ. ഇത് ഓർമ്മയില്ലേ?
നാച്ചുറൽ ആയിട്ട് എന്തായാലും 100 കിലോന്റെ മുകളിൽ സിക്സ് പാക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല.
ഇതൊന്നും പൊട്ടിച്ചോടാ.
80 കിലോ
ഞാൻ മുറിക്കാം.
കൃഷ്ണ പൊട്ടിച്ചോടാ.
ഈ ടൈമൊക്കെ പറ്റും. 75.
വർത്താനം പറയണം.
അത് പൊട്ടി.
ഓക്കെ, 70 കിലോ ആകുമ്പോൾ ഇതേപോലെ ഉണ്ടാവും.
സാന്റിനോ കേക്ക് മുറിക്കാണെന്നൊക്കെ പറ.
കൈ.
വീണ്ടും വെയിറ്റ് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്.
സാന്റിനോ കേക്ക് മുറിച്ചാണ്.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എത്ര കിലോ ആയിരിക്കും
ഗൈസ്,
ഗൈസ്.
ഉണ്ടാവുക? 200 കിലോ ഇല്ല ഒരാളെ ജിമ്മിൽ പോയിട്ട് 100 കിലോ ആവുന്ന വരെയുള്ള ബോഡിയുടെ ചേഞ്ചസ് ആണ് നോക്കാൻ പോകുന്നത്.
സാന്റിനോന്റെ മുഖം കാണിക്ക്. മുഖം കാണിക്കാ.
167, 66, നല്ല സൈസൊക്കെ ഉണ്ട്. ഓക്കെ, 140.
പിടിച്ചോ നാളെ.
നല്ല പവർ ലിഫ്റ്റർ ഇത്രയും വെയിറ്റ് ഒക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിട്ട്.
പിടിച്ചോ. വാ.
111, 108.
അപ്പൊ ഇഷ്ടമാണ് വിളിക്കാൻ പോവാണ്.
കയ്യൊക്കെ
പാക്ക് ഒക്കെ വരുമ്പോൾ പിന്നെ നാച്ചുറൽ ആയിട്ട്
ആ.
ഇങ്ങട് വാ ചക്ക.
എന്തായാലും നൂറ് കിലോന്റെ മുകളിൽ സിക്സ് പാക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല.
അമ്മാമ്മ വർത്താനം പറയാണ്.
80 കിലോ ഈ ടൈമൊക്കെ പറ്റും. 75. ഓക്കെ, 70 കിലോ ആകുമ്പോൾ
ചേട്ടനോട് മുറിപ്പിക്കാം. ചേട്ടൻ
നിഷാന്
ഇതേപോലെ ഉണ്ടാവും.
ക്രിസ്മസ് വാ.
ഇഷ്ടമാണ്.
വീണ്ടും വെയിറ്റ് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആടാ.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എത്ര കിലോ ആയിരിക്കും ഉണ്ടാവുക?
ഏയ്.
ആ.
200 കിലോ ഇല്ല ഒരാളെ ജിമ്മിൽ പോയിട്ട് 100 കിലോ ആവുന്ന വരെയുള്ള ബോഡിയുടെ ചേഞ്ചസ് ആണ് നോക്കാൻ പോകുന്നത്.
ദാ പിടിച്ചോളൂ. ബിസ്ക്കറ്റ് തിന്നാനേ.
167, 66.
ഹായ്.
ഫ്രണ്ട്സ്, ഈ മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഹൈ ഫ്രീക്വൻസി സൗണ്ട് പട്ടികൾക്ക് മാത്രമാണ് കേൾക്കാൻ പറ്റുക.
ഇതേതാ ഫ്ലേവർ എന്നറിയോ നിനക്ക്?
നിങ്ങൾക്ക് കേൾക്കാൻ
ആ.
ഏതാ ഫ്ലേവർ?
സാധിക്കുന്നുണ്ടോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ പട്ടികളുണ്ടെങ്കിൽ ആ ഒരു
ഗ്രീൻ.
ഗ്രീൻ അല്ല, ഏലാച്ചി.
പട്ടികൾക്ക് ഈ ഒരു സൗണ്ട് വെച്ച് അവരുടെ എന്താണെന്ന് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ കമന്റിൽ നോട്ട് ചെയ്യാൻ മറക്കണ്ട.
ഗായ്സ്, നമ്മൾ എടുത്ത് നോക്കാണ്.
സൗണ്ട് ഇതാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ പൂച്ചസാറിന്റെ വീഡിയോകളാണ് കൂടുതൽ.
യെസ്.
എന്നാൽ ലോകത്തിലെ
ഇതിന്റെ
സാന്റിനോ
ഏറ്റവും വില കൂടിയ
ഉള്ളിൽ
ടിവി കാണ.
പൂച്ച ഇനം ഏതാണെന്ന് അറിയാമോ?
അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഏത് കളറാണുള്ളത് നോക്കാം.
അഷേര ഇനത്തിൽപ്പെട്ട പൂച്ചകൾക്കാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിലയുള്ളത്.
ഓക്കെ.
വിപണിയിൽ 82 ലക്ഷം രൂപയിൽ കൂടുതൽ വില വരുന്നുണ്ട് ഇവയ്ക്ക്. African serval, Asian leopard cat, സാധാരണ വളർത്തുപൂച്ച എന്നിവയെ ബ്രീഡ് ചെയ്താണ് ഇവയെ വളർത്തിയെടുക്കുന്നത്.
പച്ച. നോക്കട്ടെ നോക്കട്ടെ.
നോക്കാം, ഇനി നമുക്ക്.
പൂച്ചകൾക്കിടയിലെ സൂപ്പർ സ്റ്റാറുകളായ ഇവയെ ഒരു സ്റ്റാറ്റസ് സിമ്പലായാണ് പൂച്ചപ്രേമി.
പച്ചയ മഞ്ഞയാ?
ഇതിന്റെ ഉള്ളിൽ മഞ്ഞാണല്ലോ ഗായ്സ്.
വില കൂടിയ കടകളിൽ നിങ്ങൾ ഡ്രസ്സിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടാവും.
മഞ്ഞാണ് guys.
മോഷണം തടയാനുള്ള സേഫ്റ്റി
Okay,
വാ വാ വാ.
ഗാഡ്ജറ്റാണിത്.
cake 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 Santino
ആരെങ്കിലും ഈ
ഇങ്ങട് വാ.
മുറിക്കാൻ പോവാ.
ഡ്രസ്സ് മോഷ്ടിച്ചു കൊണ്ടുപോയ ശേഷം ഈ ടാഗ്
അത് ഇവിടെ ഇങ്ങട് വാ.
സാന്റിനോ വാടാ.
പൊട്ടിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഉള്ളിലെ പെർമനന്റ് മഷി പുറത്തു വന്ന് ഡ്രസ്സ്
ഇങ്ങട് വാ
സാന്റിനോ.
നാശമാകും. ഷോപ്പുകളിലുള്ള പ്രത്യേക മാഗ്നറ്റിക് ടൂൾ ഉപയോഗിച്ചാണ് ഇത് റിമൂവ് ചെയ്യേണ്ടത്.
റോസും വാ.
വില കൂടിയ കടകളിൽ നിങ്ങൾ ഡ്രസ്സിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടാവും.
ആ, രണ്ടാളും കൂടി മുറുക്കി. ചേട്ടൻ അനിയത്തി കൂടി മുറുക്കി. ഇങ്ങനെ തിരിച്ചു വെക്ക്.
മോഷണം തടയാനുള്ള സേഫ്റ്റി ഗാഡ്ജറ്റാണിത്.
രണ്ടാളും കൈ പിടിക്ക്, കൈ പിടിക്ക്.
ആരെങ്കിലും ഈ ഡ്രസ്സ് മോഷ്ടിച്ചു കൊണ്ടുപോയ ശേഷം ഈ ടാഗ് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഉള്ളിലെ permanent മഷി പുറത്തു വന്ന് dress നാശമാകും.
Happy Christmas, happy Christmas, happy happy Christmas.
ഷോപ്പുകളിലുള്ള പ്രത്യേക മാഗ്നറ്റിക് ടൂൾ ഉപയോഗിച്ചാണ് ഇത് റിമൂവ് ചെയ്യേണ്ടത്. വില കൂടിയ കടകളിൽ നിങ്ങൾ ഡ്രസ്സിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടാവും. മോഷണം തടയാനുള്ള
ഏ
ആരെങ്കിലും ഈ ഡ്രസ്സ് മോഷ്ടിച്ചു കൊണ്ടുപോയ ശേഷം ഈ ടാഗ് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഉള്ളിലെ പെർമനന്റ് മഷി പുറത്തു വന്ന് ഡ്രസ്സ് നാശമാക്കും. ഷോപ്പുകളിലുള്ള പ്രത്യേക മാഗ്നറ്റിക് ടൂൾ ഉപയോഗിച്ചാണ് ഇത് റിമൂവ് ചെയ്യേണ്ടത്. വില കൂടിയ കടകളിൽ നിങ്ങൾ ഡ്രസ്സിൽ
മുറിച്ചാ? സാന്റി നോക്കി, സാന്റി നോക്കി, സാന്റി നോക്കി.
ആരെങ്കിലും ഈ ഡ്രസ്സ് മോഷ്ടിച്ചു കൊണ്ടുപോയ ശേഷം ഈ ടാഗ് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഉള്ളിലെ പെർമനന്റ് മഷി പുറത്തു വന്ന് ഡ്രസ്സ് നാശമാക്കും. ഷോപ്പുകളിലുള്ള പ്രത്യേക മാഗ്നറ്റിക് ടൂൾ ഉപയോഗിച്ചാണ് ഇത് റിമൂവ് ചെയ്യേണ്ടത്. വില കൂടിയ കടകളിൽ നിങ്ങൾ ഡ്രസ്സിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടാവും.
ഏ?
മോഷണം തടയാനുള്ള സേഫ്റ്റി ഗാഡ്ജറ്റ് ആണ്.
കൊടുത്താ റോസ് നിന്നാ?
കൊണ്ടുപോയ ശേഷം ഈ ടാഗ് പൊട്ടിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ
ഓക്കെ.
ആ ആ നല്ല തെളിച്ചുണ്ടല്ലോ. ഒന്ന് കൂടി നോട്ടെ, മുറിച്ചതാ. അപ്പൊ അമ്മ പാട്ട് പാടിയതാണ്.